കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. മികച്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാധുനിക ക്ലിനിക്കുകൾ വരുന്നത് ഓരോ നാടിന്റെയും അഭിവൃദ്ധിയെന്ന് കോന്നി MLA advocate KU ജെനീഷ് കുമാർ. ദന്തപരിചരണ രംഗത്തെ പരിചയസമ്പന്നരായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി കൂടൽ ഫെഡറൽ ബാങ്കിന് എതിർവശം D Care Multi Speciality Dental ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അനിവാര്യമായ ഒരു സ്ഥാപനത്തിനാണ് ഡോക്ടർ സുബിൻ ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കൂടലിൽ നിരവധി സ്ഥാപനങ്ങൾ അടുത്ത സമയത്തായി ആരംഭിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ തന്നെ ഈ നാട് ആ സ്ഥാപനങ്ങൾക്കെല്ലാം നല്ല പിന്തുണ നൽകുന്നു. ഇപ്പോൾ ഡി കെയർ ഡെൻ്റൽ ക്ലിനിക്കും ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു സഹായത്താൽ, പിൻബലത്താൽ നല്ല നിലയിൽ മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. പുഷ്പവല്ലി, കൂടൽ ടൗൺ വാർഡ് മെമ്പർ ബിന്ദു റജി തുടങ്ങിയ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സന്നിഹിതരായി. ആലപ്പുഴ ഗവൺമെന്റ് ദന്തൽ കോളേജിൽ നിന്നും ബിരുദം കരസ്ഥമാക്കി സേവനരംഗത്ത് പരിചയസമ്പന്നനായ ഡോക്ടർ സുബിൻ ബാബുവിന്റെയും മറ്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെയും സേവനം ഇവിടെ ലഭ്യമാണ്. ദന്തസംബന്ധമായ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ആധുനിക ചികിത്സയ്ക്കും ഗ്രാമപ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനകരമാകുമെന്ന് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Pathanapuram.